ആഗോള നിക്ഷേപക ഉച്ചകോടി കൊച്ചിയിൽ പുരോഗമിക്കുകയാണ്. കേരളത്തിനായി മൂന്ന് ലക്ഷം കോടിയുടെ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദേശീയപാത വികസനത്തിന് അൻപതിനായിരം കോടിയുടെ മുപ്പത്തിയൊന്ന് പദ്ധതികൾ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ചു. പാലക്കാട് മലപ്പുറം ബൈപ്പാസിന് പതിനായിരം കോടിയും തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡിന് അയ്യായിരം കോടിയും അങ്കമാലി ബൈപ്പാസിന് ആറായിരത്തി അഞ്ഞൂറ് കോടിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അർജുൻ മട്ടന്നൂരുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, കേരളത്തിലേക്ക് എത്തുന്ന നിക്ഷേപകർ ഒരിക്കലും ചുവപ്പ് നാടയിൽ കുടുങ്ങില്ല എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. വ്യവസായ വകുപ്പ് മന്ത്രിയും അത്തരത്തിൽ നിക്ഷേപകരെ സ്വാഗതം ചെയ്യുന്നു കണ്ടു. പ്രതിപക്ഷ നേതാവും ഒക്കെ തന്നെ ഒറ്റക്കെട്ടായി. ഈ നിക്ഷേപക ഉച്ചകോടി എത്രത്തോളം പ്രതീക്ഷ നൽകുന്നതാണ് കേരളത്തിന്?
വിനീത, ഇൻവെസ്റ്റ് കേരള എന്ന പേരിലാണ് ആഗോള നിക്ഷേപക ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. രണ്ട് ദിവസത്തെ ഉച്ചകോടിയിൽ മൂവായിരത്തിലധികം ആളുകളാണ് പങ്കെടുക്കുന്നത്. എന്തായാലും കേരളത്തിലേക്ക് സംഭരം സംരംഭകരെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, കൂടുതൽ നിക്ഷേപം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിദേശ പ്രതിനിധികളടക്കം പങ്കെടുക്കുന്ന ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിൽ യു എ ഇ ധനമന്ത്രിയുണ്ട്, ബഹ്റിൻ വ്യവസായ മന്ത്രിയുണ്ട്, രാജ്യത്തെ പ്രമുഖരായ വ്യവസായികളുണ്ട്, അതോടൊപ്പം തന്നെ വിദേശ പ്രതിനിധികളുണ്ട്, അതോടൊപ്പം കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. മാത്രവുമല്ല, ഈ ഉച്ചകോടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഇതിൽ പ്രതിപക്ഷവും സഹകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നേരത്തെ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ നേട്ടങ്ങളുമായി ബന്ധപ്പെട്ട് ഭരണപക്ഷം ഉയർത്തിയ പ്രഖ്യാപനങ്ങൾ, അതിനെതിരെ അഭിപ്രായ വ്യത്യാസങ്ങളടക്കം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. എന്നാൽ അതിനിടയിലാണ് ഈ ഉച്ചകോടി നടക്കുന്നത്. പക്ഷേ ഉച്ചകോടിയിൽ പൂർണ്ണമായും സഹകരിക്കുകയാണ് പ്രതിപക്ഷം. ഇന്ന് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് അടക്കം ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വിവിധ സെഷനുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയിൽ ആകെ മുപ്പത് സെഷനുകളാണ് ഉള്ളത്. ഇതിൽ ഈ കേരളത്തിലെ ഇത്തരത്തിലുള്ള സംരംഭകർക്കുള്ള സാധ്യതകൾ, അതോടൊപ്പം തന്നെ പ്രതിസന്ധികളൊക്കെ തന്നെ ചർച്ച ചെയ്യും. മുഖ്യമന്ത്രിയും രണ്ട് ദിവസം കൊച്ചിയിൽ തന്നെയുണ്ട്. മുഖ്യമന്ത്രി പൂർണ്ണമായും ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ ആരെങ്കിലും പങ്കുവെക്കുകയാണെങ്കിൽ അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ നീക്കി എത്രയും എളുപ്പത്തിൽ അവർക്ക് നിക്ഷേപം നടത്താനുള്ള ഒരു സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ് ഈ ഉച്ചകോടിയുടെ ലക്ഷ്യം. എന്തായാലും കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയായ നിതിൻ ഗഡ്കരി ഓൺലൈനായിട്ടാണ് ഈ യോഗത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ താൻ പുതിയ ചില പ്രഖ്യാപനങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ കേരളത്തിന്റെ റോഡ് വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചത്. ആകെ മുപ്പത്തിയൊന്ന് പുതിയ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം വട പാലക്കാടിനെ വടക്കൻ കേരളവുമായി ബന്ധിപ്പിക്കുന്ന അഞ്ച് പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട് മലപ്പുറം ദേശീയപാത നാല് വരിയാക്കാൻ വേണ്ടി പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപ നീക്കിവെക്കും. അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതി, ഇതിന് ഡി പി ആർ നടപടികൾ പുരോഗമിക്കുകയാണ്. ആറു മാസത്തിനകം നിർമ്മാണം ആരംഭിക്കും. തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡ് പദ്ധതിക്ക് അയ്യായിരം കോടിയുടെ പാക്കേജും മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ ഭാഗമായി അറുപത്തിരണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൂരമാണ് വികസിപ്പിക്കുക. അഞ്ച് മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ കഴിയുമെന്നും മന്ത്രി പറയുന്നുണ്ട്. ഇതുവരെ ഇരുപതിനായിരം കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇപ്പോൾ അറുപതിനായിരം കോടി രൂപയുടെ പദ്ധതികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് പുറമെയാണ് ഏതാണ്ട് മൂന്ന് ലക്ഷം കോടി രൂപയോളം വരുന്ന പുതിയ പദ്ധതികൾ കൂടി പ്രഖ്യാപിക്കുന്നത്. എന്തായാലും ഒരു ഭാഗത്ത് പുതിയ വ്യവസായ മേഖലയ്ക്ക് ഉണർവേൽകാൻ വേണ്ടി പുതിയ സംരംഭങ്ങൾ എ- എത്താൻ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ നിക്ഷേപങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് അടിസ്ഥാന സൗകര്യ വികസന രംഗത്തും വലിയ കുതിപ്പുണ്ടാക്കാൻ കേന്ദ്രത്തിന്റെ അടക്കം സഹായങ്ങൾ ഉണ്ടാകുന്നത്. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടവുമാണ്. വിനീത.
ശരി, അർജുൻ മട്ടന്നൂരാണ് ആ, ആഗോള നിക്ഷേപക സംഘം ഉച്ചകോടിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഏതായാലും കേരളത്തിന് ആ, വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. നിക്ഷേപകർക്ക് വാതായനങ്ങൾ തുറന്നിട്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ഉച്ചകോടി ആ, സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്.